പ്രഥമ IPL ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസിന് ഈ സീസണിൽ പ്രതീക്ഷിച്ചതുപോലുള്ളൊരു തുടക്കമല്ല ലഭിച്ചിരിക്കുന്നത്. ടൂർണമെന്റ് പകുതിയോട് അടുക്കവെ പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ് സഞ്ജു സാംസണും സംഘവും. ആറ് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞ റോയൽസിനു രണ്ടെണ്ണം മാത്രമേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ശേഷിച്ച നാലിലും അവർ പരാജയം നേരിട്ടു. ടോപ് ഫോറിൽ ഫിനിഷ് ചെയ്ത് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടണമെങ്കിൽ റോയൽസിന് ഇനിയുള്ള എട്ട് മത്സരങ്ങളും ഏറെ നിർണായകമാണ്. ഇതിൽ ആറെണ്ണമെങ്കിലും ജയിക്കാനായാൽ മാത്രമേ അവർക്ക് പ്ലേ ഓഫിൽ സ്ഥാനമുറപ്പുള്ളൂ. റോയൽസ് നായകനായ സഞ്ജുവിനെ സംബന്ധിച്ച് ഏറെ നിർണായകമായ സീസൺ കൂടിയാണിത്. ഇത്തവണ ടീം പ്ലേ ഓഫിലെത്തിയില്ലെങ്കിൽ അതു അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയെയും ബാധിക്കാൻ ചാൻസുണ്ട്. രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനായ സഞ്ജു സാംസണിന് ഇനിയൊരു ചാൻസ് ലഭിക്കാനുള്ള സാധ്യത തീരെ കുറവാണെന്നാണ് പുറത്തുവരുന്ന വിവരം. അദ്ദേഹത്തിനു കീഴിൽ ടീമിന്റെ തുടർച്ചയായ അഞ്ചാമത്തെ സീസൺ കൂടിയാണിത്. ആറാമതും റോയൽസിനെ നയിക്കാൻ സഞ്ജുവിന് അവസരം ലഭിച്ചേക്കില്ല. 2021-ലെ IPL-ന് തൊട്ടുമുൻപാണ് ഓസ്ട്രേലിയൻ സൂപ്പർ താരം സ്റ്റീഫൻ സ്മിത്തിന് പകരം റോയൽസ് ക്യാപ്റ്റനായി അദ്ദേഹം നിയമിക്കപ്പെടുന്നത്. റോയൽസിന്റെ ഈ തീരുമാനം അന്നും വലിയ സർപ്രൈസ് തന്നെയായിരുന്നു. കൂടുതൽ അനുഭവസമ്പത്തുള്ള ക്യാപ്റ്റന്മാരെ ഈ റോളിലേക്ക് ലഭിക്കുമെന്നിരിക്കെ സഞ്ജുവിന് നറുക്കുവീഴുമെന്ന് കടുത്ത ആരാധകർ പോലും പ്രതീക്ഷിച്ചതല്ല. നായകനായ ശേഷമുള്ള ആദ്യ മത്സരം തന്നെ തീപ്പൊരി സെഞ്ചുറിയുമായാണ് മലയാളി താരം ആഘോഷിച്ചത്. പഞ്ചാബ് കിങ്സിനെതിരെയായിരുന്നു ഇത്. പക്ഷേ ടീമിനെ കളി ജയിപ്പിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞില്ല. റോയൽസിനെ സംബന്ധിച്ച് അതൊരു മോശം സീസണായിരുന്നു. പോയിന്റ് പട്ടികയിൽ ഏഴാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തത്. 14 മത്സരങ്ങളിൽ റോയൽസിന് ജയിക്കാനായത് വെറും അഞ്ച് മത്സരങ്ങളിലാണ്. എന്നാൽ 2022-ലെ IPL സഞ്ജുവിനെയും റോയൽസിനെയും സംബന്ധിച്ച് ഗംഭീരമായിരുന്നു. സീസണിനു മുന്നോടിയായുള്ള മെഗാ താരലേലത്തിൽ റോയൽസിനെ കൂടുതൽ കരുത്തരാക്കി മാറ്റി. Trent Boult, Yuzvendra Chahal, R Ashwin ത്രയത്തിന്റെ വരവ് അവരെ കൂടുതൽ അപകടകാരികളാക്കി തീർത്തു. ക്യാപ്റ്റനെന്ന നിലയിൽ സഞ്ജു ഇവരെ ഭംഗിയായി ഉപയോഗിക്കുകയും ചെയ്തതോടെ റോയൽസ് കുതിച്ചു. പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത അവർ പിന്നീട് ഫൈനൽ വരെയെത്തി എല്ലാവരെയും ഞെട്ടിച്ചു. പക്ഷേ 2023-ലെ IPL-ൽ ഈ മാജിക് ആവർത്തിക്കാൻ റോയൽസിന് കഴിഞ്ഞില്ല. പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത അവർ പ്ലേ ഓഫ് പോലും കാണാതെയാണ് പുറത്തായത്. മികച്ച താരനിരയുണ്ടായിട്ടും ടീമിനെ ടോപ് ഫോറിലേക്ക് പോലും എത്തിക്കാൻ കഴിയാതിരുന്നത് കാരണം സഞ്ജുവിനെതിരെയും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ശക്തമായ തിരിച്ചുവരവ് നടത്തി അദ്ദേഹം വിമർശകരുടെ വായടപ്പിച്ചു. പ്ലേ ഓഫിലേക്ക് ടിക്കറ്റെടുത്ത റോയൽസ് രണ്ടാം ക്വാളിഫയറിൽ തോറ്റ് പുറത്താവുകയായിരുന്നു. ഈ സീസണിൽ പുതിയൊരു ക്യാപ്റ്റനെ റോയൽസ് കൊണ്ടുവരാനിടയുണ്ടെന്ന് സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും സഞ്ജുവിൽ തന്നെ ടീം മാനേജ്മെന്റ് വീണ്ടും വിശ്വാസമർപ്പിക്കുകയായിരുന്നു. പക്ഷേ അതിനൊത്തുയരാൻ ക്യാപ്റ്റൻസിയിലോ ബാറ്റിങ്ങിലോ സഞ്ജുവിന് ഇനിയുമായിട്ടില്ല. അതിനാൽ അടുത്ത സീസണിലും അദ്ദേഹം നായകസ്ഥാനത്ത് തുടരാൻ സാധ്യത തീരെ കുറവാണ്. ടീം മാനേജ്മെന്റിന്റെ പിന്തുണ കാരണമാണ് ഇത്രയും സീസൺ സഞ്ജുവിന് നായകസ്ഥാനത്ത് തുടരാൻ കഴിഞ്ഞത്. എന്നാൽ അടുത്ത വർഷം വീണ്ടുമൊരു അവസരം നൽകി ഇനിയൊരു പരീക്ഷണത്തിന് റോയൽസ് മുതിരാൻ സാധ്യത തീരെ കുറവാണ്. ക്യാപ്റ്റനായുള്ള കഴിഞ്ഞ നാല് സീസണുകൾ എടുത്താൽ 2022-ൽ ടീമിനെ റണ്ണറപ്പാക്കി എന്നതൊഴിച്ചാൽ സഞ്ജുവിന് മറ്റു നേട്ടങ്ങളൊന്നും അവകാശപ്പെടാനില്ല.